വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10-11 വാക്യങ്ങൾ. വെളിപ്പാട് 8, 10, 11. ആരൊക്കെ തീരുമെന്ന് ഇപ്പൊ എഴുതിക്കോണം. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10, 11. സഭയെടുക്കപ്പെട്ടാൽ, ഇതെല്ലാം സഭയെടുക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന സംഭവം, അതിന്റെ മുന്നോടിയാ ഇപ്പോൾ കാണുന്ന വെളിപ്പാട് 8, 10, 11. വായിച്ചാട്ട് പാസ്റ്ററേ. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10, 11. മൂന്നാമത്തെ ബൈബിൾ ഉള്ളവരെല്ലാം നോക്കിക്കോണം.
മൂന്നാമത്തെ ദൂതൻ ഊതി.
വെളിപ്പാടാണ്. മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന
ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തിൽ നിന്ന് വീണു.
ഒരു മഹാനക്ഷത്രം ആകാശത്തിൽ നിന്ന് വീണു.
അടുത്തത്
നദികളിൽ മൂന്നിലൊന്നിന്മേലും
കരമനയാറ് വീഴും, നെയ്യാറ് വീഴും, അരുവിക്കര ഡാമിലും വീഴും. സന്തോഷമില്ല. അടുത്തത്
നീരുറവിന്മേലുമായിരുന്നു വീണത്.
കിണറ്റിലും ഇത് വീഴും. അടുത്തത്
ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത് വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
അടുത്തത് വെള്ളം
വെള്ളം കയ്പായതിനാൽ മനുഷ്യർ പലരും മരിച്ചുപോയി.
ഇന്ന് ലോകത്തിലെ ജനസംഖ്യ കേൾക്കണം, നിങ്ങൾ വിജ്ഞാനത്തോടെ ഇരിക്കണം. എന്താ ഉലകത്തിന് മുടിവും കടസിക്കാല ചെയ്തികളുമായി പേശുന്നത്, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് 800 കോടി ജനത്തിൽ ആകെ കോവിഡിൽ പോയത് 1 കോടിയാ പോയത്. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ആകാശത്തിൽ നിന്ന് ഉൽക്ക വീണാൽ ലോകത്തിലെ മൂന്നിലൊന്ന് ജനസംഖ്യ വൈറസിലല്ല വെള്ളം കുടിച്ച് മരിക്കുമെന്ന്. സ്വോത്രം. സന്തോഷം വരുന്നില്ല. ആകാശത്തിൽ എന്താ ഉൽക്ക വല്ലതും ഉണ്ടോ? സ്വോത്രം. പ്രപഞ്ചം ചുരുങ്ങി ചുട്ടുപഴുത്ത് ഗോളമാകും. നമ്മുടെ അജി ബ്രദർ ഇതെല്ലാം പിടിച്ചോണേ മോനെ, നാട്ടുകാരെ കാണിച്ചോണം. പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചുരുങ്ങിയ ഗോളമാകുമെന്ന്. സ്വോത്രം. ഈ പ്രപഞ്ചം അവിലേശുണ്ട പോലെ ചുരുങ്ങുമെന്ന്. സ്വോത്രം. രണ്ടാമത്തെ കാര്യം, വീണ്ടും വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. ഉൽക്ക ആകാശത്തിനകത്ത് കിടപ്പുണ്ട്. മലയാളത്തിൽ പറയാം ആകാശപ്പാറയെന്ന് പറയാം, അല്ലെങ്കിൽ നക്ഷത്രങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ ആസ്ട്രോയിഡ് ഉൽക്ക. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. നല്ല വിദ്യാഭ്യാസമുള്ള പാസ്റ്റർമാരെ ഇവിടെ ഇരിക്കുന്ന അവർ കണ്ടുകൊണ്ടിരിക്കുക. ഇത് രേഖ കറക്റ്റാണ്. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. സാമ്പിൾ. അടുത്തത് 3, റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. ഹിരോഷിമ ബോംബ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ 1.5 ലക്ഷത്തിനെ കൊന്നെങ്കിൽ അതിന്റെ 30 ഇരട്ടി വലിപ്പമുള്ള ഉൽക്ക ആകാശത്തിനകത്ത് സർവശക്തൻ വെച്ചിട്ടുണ്ട്. അപ്പൊ പലരും ചോദിക്കും, പാസ്റ്ററെ എന്താ അത് വീഴാത്തത്, എന്താ അത് വീഴാത്തതെന്ന്. കാര്യം എന്താ? ഇവിടെ നിന്ന് ഒരു കൂട്ടം പോണം. ആരാ? കാൽവറിയിലെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെട്ടാൽ ആകാശത്തിൽ നിന്ന് ഉൽക്ക വീഴും. ഇപ്പോൾ സാമ്പിൾ. അങ്ങനെയെങ്കിൽ ഉൽക്ക വീണാൽ എവിടൊക്കെ വീഴും? നെയ്യാറ് വീഴും, അത് കഴിഞ്ഞിട്ട് അരുവിക്കര വീഴും, അത് കഴിഞ്ഞിട്ട് കരമനയാറ്റി വീഴും, കിണറ്റിൽ വീഴും. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ പ്രസംഗിച്ച നല്ലൊരു സ്ഥലമുണ്ട്.
സ്ഥലത്തിന്റെ പേര് പെരുങ്കടവിള ആലത്തൂർ. അങ്ങനെ കേട്ടവരുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ട്. സന്തോഷമില്ലല്ലോ. പെരുങ്കടവിള ആലത്തൂർ. അവിടെ ഏറ്റവും കൂടുതൽ പാറക്കോറിയുള്ള, ഞാനവിടെ പ്രസംഗിച്ചതാ. അവിടെ പാറക്കോറിക്കകത്ത് പാറ പൊട്ടിക്കുമ്പോൾ എല്ലാം ക്രഷർ യൂണിറ്റിനകത്തല്ല വീഴുന്നത്, നാടൻ മലയാളത്തിൽ കുറേ എവിടെ വീഴും? പുറത്ത് വീഴും. അന്നേരം ആ ചിന്നമാമ കൊടിയെടുക്കുന്ന കോറി പൂട്ടുക, കോറി പൂട്ടുക സമരം. സ്വോത്രം. പഞ്ചായത്ത് പ്രസിഡന്റ് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. സ്വോത്രം. അതുപോലെ തന്നെ ആകാശത്തിനകത്ത്, ഏതാ ആകാശം? ആകാശത്തിനകത്ത് 7 തട്ടുകൾ: സ്ട്രാറ്റോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും അയണോസ്ഫിയറും മിസോസ്ഫിയറും തെർമോസ്ഫിയറും എക്സോസ്ഫിയറും. അതിനുശേഷം ആകാശത്തിൽ കിടക്കുന്ന ആകാശപ്പാറ. റിവൈസ് വെളിപ്പാട്, ബൈബിൾ ഉള്ളവർ നോക്കണം, ജസ്റ്റിൻ കുമാർ ഭാഷ വായിക്കത്തില്ല. വെളിപ്പാട് 6:12-13. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തുപോയി, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. മിണ്ടുന്നില്ല. ഇതെല്ലാം നടക്കാൻ പോകുന്ന സംഭവം മക്കള്. കോവിഡിന്റെ അന്ത്യത്തിങ്ക് വരാൻ പോകുന്നതാ. സ്വോത്രം. അതിനകത്ത് വേറൊരു സംഭവം നടന്നു. സകല ഭൂമിയും സകല മലയും സ്വസ്ഥാനത്ത് നിളകിപ്പോയി. വായിച്ച വല്ലവരും ഉണ്ടോ? അമ്മച്ചി ഒന്ന് കരം ഉയർത്തിയാട്ടെ. സ്വോത്രം. ഇന്ന് രാവിലെ എത്ര അമ്മച്ചിമാർ ചർച്ച ചെയ്യുന്ന കരം ഉയർത്തുന്നുണ്ട്. സ്വോത്രം. സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് ഇളകിപ്പോയി. ഒരു 2-3 കൊല്ലം മുമ്പ് 17 സജു ചാത്തന്നൂർ ഇവിടെ പ്രസംഗിച്ചെങ്കിൽ പല വിദ്വാന്മാരും പോസ്റ്റിട്ടാണ് തലയ്ക്ക് ചൂടാന്ന്. സ്വോത്രം. പക്ഷേ കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ 3 മലകൾ പോയില്ലേ? ഒന്ന് കവളപ്പാറ പുത്തുമല, കരമൊന്ന് ഉയർത്തിയാട്ട് കേട്ട ചെറുപ്പക്കാർ, കവളപ്പാറ പുത്തുമല. രണ്ടാമത് പോയി ഇടുക്കി പെട്ടിമുടി, കരമൊന്ന് ഉയർത്തിയാട്ട്. തീർന്നില്ല. കഴിഞ്ഞ കോവിഡ് കാലത്ത് മുണ്ടക്കയത്തിനകത്ത് കൂട്ടിക്കൽ കരമുയർത്തിയാട്ട്. സ്വോത്രം. സാമ്പിള് തുടങ്ങിയില്ലേ? ഇന്ന് രാത്രി വിശ്വാസത്താൽ ദൈവജനം പറയണം, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു, സകല മലയും ദ്വീപ് സ്വസ്ഥാനത്തിളകിയെങ്കിൽ ഇന്ന് രാത്രി തോലടി എന്റെ പ്രിയപ്പെട്ട ദൈവകുഞ്ഞുങ്ങളെ, കവളപ്പാറയെ കാണാനില്ല, പെട്ടിമുടിയെ കാണാനില്ല, കൂട്ടിക്കലിനെ കാണാനില്ല. എവിടെ പോയി? ഇന്ന് രാത്രി പ്രസംഗിക്കുന്നവൻ മാറ്, പ്രവാചകൻ വീട്, ഉപദേശി പട്ടുപോകും. എന്നാൽ ഞങ്ങൾ ഉയർത്തുന്ന ഈ തിരുവചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ കാരാഗ്രഹത്തിനകത്ത് ഏകനായ പട്ടിണിക്കകത്ത് കിടക്കുമ്പോൾ അപ്പച്ചനായ യോഹന്നാന് വേണ്ടി ദൈവം കൊടുത്ത ദർശനം നമ്മ മുൻപിൽ കണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവജനം പറയണം, വാതിലുകള് നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകള് ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ, നമ്മുടെ നാഥൻ വരാറായി. തോലടി പേടിവിള്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. രാത്രി മക്കളെ, ഈ അന്ത്യകാലത്തിൻ്റെ ദൂത് കേൾക്കണം. അങ്ങനെയെങ്കിൽ പെരുങ്കടവിളയും ആലത്തൂരും പൊട്ടിത്തെറിക്കുന്ന പാറ എവിടെ വീഴാം? അതുപോലെ ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴും. ആ നക്ഷത്രം എവിടെ വീഴും? നെയ്യാറിൽ. ആ നക്ഷത്രം എവിടെ വീഴും? അരുവിക്കരയിൽ. ആ നക്ഷത്രം കരമനയാറ്റി. തിരുവനന്തപുരം സിറ്റിയിൽ എവിടുന്നാ വെള്ളം വരുന്നത്? അരുവിക്കര ഡാമിൽ നിന്ന്. സന്തോഷമില്ല, ആരും മിണ്ടത്തില്ല. സ്വോത്രം, സ്വോത്രം. പകുതി ജീവൻ പോയി. സ്വോത്രം. ഇത്രയും കേട്ടപ്പം തീർന്നില്ല. ഈ നെയ്യാർ അഗസ്ത്യാർ മലയെക്കൂടെ ഒരു ഉൽക്ക വീണാൽ പന്തയിലും നിരപ്പുക്കാലയിലും എല്ലാം പടപടാ വീഴും. നെയ്യാറിൻ്റെ ഷട്ടർ തുറക്കുമ്പോൾ മണ്ഡപത്തിൻ കഴിവഴി നെയ്യാറ് പിരാലുമൂട് മൊത്തം ഈ വെള്ളം കുടിക്കുമെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. നിങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നവരെ ഇവിടുത്തെ സ്ഥലം ഒന്നും അറിയത്തില്ല. സ്വോത്രം. എൻ്റെ കൂടെ പോരുന്നാൽ അതെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. തീർന്നില്ല. അടുത്തത് കരമനയാറ്റി വീഴും. തിരുവനന്തപുരം ടൗൺ മൊത്തം ഒരു ഭാഗം. എവിടാ? കരമന, കിള്ളിപ്പാലം, PRS എല്ലാം കരമനയിലെ വെള്ളം അടിക്കുന്നത്. ഇനി വെള്ളം കയ്പായതിനാൽ അതിൽ ഒരു തുണ്ട് പെരുങ്കടവിള ആലത്തൂരെ കോറിയിലെ ഒരു തുണ്ട് ചിന്നമാമയുടെ കിണറ്റി വീഴുന്ന പോലെ അസ്ട്രോയിഡ് വീഴും, കിണറ് തിരയിളക്ക്, തൊടി ഇടിഞ്ഞു താഴും. ഈ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. കോവിഡല്ല വലുത്, അന്ത്യകാലത്ത് വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. Now ongoing Omicron, all viral effect transferred to air, airborne virus. Airborne virus മാറിയാൽ വരാൻ പോകുന്നു വാട്ടർ അഫക്റ്റഡ് വൈറസ്. വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. അങ്ങനെയെങ്കിൽ ഈ വൈറസിനെ പ്രതിരോധിക്കുവാൻ ഒരു വാക്സിൻ വേണം. സകല രോഗത്തെയും ഒമിക്രോൺ, അതിനുശേഷം വരുന്ന shigella, chromium beryllium viraceum, skin fever, motor nervous syndrome, ആകാശത്തിൽ നിന്ന് വരുന്ന ഈ അസ്ട്രോയിഡിന്റെ. അപ്പൊ ഒരുവൻ രംഗപടത്തിൽ വരുന്നുണ്ട്. അവൻ പറഞ്ഞു വാക്സിൻ ഞാൻ, പക്ഷേ കാര്യം ജോൺസൺ ആൻഡ് ജോൺസൺ തരും. പക്ഷേ ഒരു കാര്യമാ, വാക്സിനേറ്റർക്ക് തടുപ്പാസിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, കൈക്കകത്ത് മുദ്ര കൊണ്ടുവരണം. അതിൻ്റെ ചലനമാ ഇന്ന് കോവിഡിന്റെ മറവിൽ ഒരു മാർക്ക് കയ്യിൽ കൊണ്ടുവെക്കുന്നത്. വായിക്കാം. വെളിപ്പാട് 13, 16, 17, 18. സയൻസിലേക്ക് വരിക. വെളിപ്പാട് 13, 16, 17, 18. തൊട്ടുവെക്കാൻ ജസ്റ്റിൻ കുമാർ പാസ് ശ്രദ്ധയോടെ. വെളിപ്പാട് 13, 16, 17, 18 വായിച്ചാട്ടെ.
അത് ചെറിയവരും വലിയവരും, സമ്പന്നരും ദരിദ്രരും, സ്വതന്ത്രരും ദാസന്മാരുമായി എല്ലാവരുടെ വലങ്കയിലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാർ മൃഗത്തെ.
ചെറിയവരും വലിയവരും, സമ്പന്നരും ദരിദ്രരും, ഏവർക്കും അവിടം വരെ നിന്നാ മതി. ആ മുദ്രയുടെ സ്റ്റാർട്ടിങ്ങാ കോവിഡ് വാക്സിൻ മനുഷ്യനെ കണ്ടീഷൻ ചെയ്യാൻ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും വാക്സിൻ കിട്ടിയില്ലേ? എങ്ങനെ എടുക്കാത്തവരെടുക്കുക, എടുക്കാതിരിക്കുക ചെയ്യട്ടെ.
അപ്പൊ ചിലർ പറയുന്നു ചിലർക്ക് കൂടിയ വാക്സിനാണ് കിട്ടിയെന്ന്. തെറ്റ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്തതും കോവിഷീൽഡ്. സ്വോത്രം. നമ്മൾക്ക് പാറശാല കമ്മ്യൂണിറ്റി സെന്ററിൽ കിട്ടിയതും കോവിഷീൽഡ്. സ്വോത്രം. ഇപ്പം ലൈൻ ശരിയായില്ലേ? സമ്പന്നൻ, ചെറിയവൻ, ദരിദ്രൻ, ദാസൻ. മോഡി സാറ് എയിംസിൽ ചെന്നപ്പോൾ കുളത്തൂപ്പുഴക്കാരി ഒരു നേഴ്സ് ഒറ്റ കുത്തു കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കിട്ടിയായിരുന്നോ? സ്വോത്രം. തീർന്നില്ല. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പിണറായി ചെന്നപ്പോൾ വേറെ നേഴ്സ് ഇടത്ത് കൈക്ക് ഒറ്റ കുത്തി, LDF ആയതുകൊണ്ട് ഇടത്ത് കൈക്ക് ഇരിക്കട്ടെ, ഒറ്റ കുത്തു കൊടുത്ത കണ്ടില്ലേ? സ്വോത്രം. എല്ലാവരും ലൈനിൽ നിന്ന കണ്ടില്ലേ? അന്ത്യകാലത്ത് സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദാസൻ, ദരിദ്രൻ. 2 ഡോസ് എടുക്കുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതിൻ്റെ പേരാം എതിർ ക്രിസ്തു രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് മനുഷ്യനെ കണ്ടീഷൻ ചെയ്യുന്നു. അതിൻ്റെ പേരാ മാർക്ക് ഓഫ് the beast. ഇത് മുദ്രയല്ല, മാർക്കടയാളം. തീർന്നില്ല. മനുഷ്യന്റെ സ്ഥാപന യാത്രയ്ക്ക് സുഗമമാക്കുവാൻ ആ ടെക്നോളജിയിലേക്ക് ഇനി വരുന്നത് പറയാം. നിങ്ങൾ തിരുവനന്തപുരത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയിട്ടുണ്ട്. കരമൊന്ന് ഉയർത്തണം. ഗേറ്റ് ആരെങ്കിലും തുറത്തണോ? നിങ്ങളിങ്ങനെ പടി കയറി ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് ഡോർ തുറക്കുന്ന വല്ലവരും കണ്ടിട്ടുണ്ടോ? കരമൊന്ന് ഉയർത്തിയായിട്ട് സയൻസിന് വേണ്ടിയാ. സ്വോത്രം. കരമുയർത്ത് സിസ്റ്ററെ പോയിട്ടുണ്ടോ? എന്തിനാ പേടിക്കുന്നത്? ഞാൻ പടം എടുക്കുകയില്ല. അച്ചായനൊക്കെ അതുകൊണ്ട് അവിടെ നിന്ന് കരമുയർത്തത്. തിരുവനന്തപുരത്തെ കരമനയോ റിലയൻസിലോ ബിഗ് ബസാറിലോ എവിടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് ഗേറ്റിനകത്ത് സെക്യൂരിറ്റിയാണ് ഇരിക്കുന്നത്. നിങ്ങളിങ്ങനെ നടന്നു കയറുമ്പോൾ നിങ്ങളുടെ തലയിലെ തലയിൽ ആ പടം, അതിനകത്തൊരു ക്യാമറയുണ്ട്. ആ സെൻസർ അടിക്കുമ്പോൾ കമ്പ്യൂട്ടർ ഈ ഗേറ്റിനോട് പറയും ആൾ വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ വർക്ക് ചെയ്യും. ഗൾഫ് രാജ്യത്ത് പോയവർക്കും അറിയാം, ഡോറ് തുറക്കാൻ ആള് വേണ്ട. നമ്പർ 1. നമ്പർ 2, ഇന്ന് രാത്രി എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പേന, ഇതിൻ്റെ വില എനിക്കറിയത്തില്ല. കാട്ടാക്കട വെറൈറ്റി ഞാൻ ഒരിക്കൽ കയറി ഈ പേന കണ്ടുകൊണ്ട് സന്തോഷം. ഇതിനകത്തൊരു QR code, അതാ പെങ്കൊച്ച് 14 ഇഞ്ച് കമ്പ്യൂട്ടറിൽ അടിച്ചപ്പോൾ 10 രൂപ 50 പൈസ എന്ന് എഴുതി വന്നു. ഇതേത് കമ്പനിയുടെയാന്ന് കമ്പ്യൂട്ടർ പറഞ്ഞെങ്കിൽ മനുഷ്യനെ മുഴുവൻ കൺട്രോൾ ചെയ്യുവാൻ മനുഷ്യൻ്റെ കയ്യിലേക്കൊരു ചിപ്പിനെ കൊടുക്കുക. അതിൻ്റെ തുടക്കമാ വാക്സിനേറ്റഡ്. അതിൻ്റെ ഇംഗ്ലീഷാ കർത്തൃദാസൻ വായിച്ചത്. ഇവിടെ എല്ലാം പഠിക്കുന്ന എഞ്ചിനീയറും ബിടെക്കും ഉള്ള പിള്ളേരാ. മക്കളെ ഇഞ്ചിത് നോട്ട് ചെയ്യ്. ഇതിൻ്റെ പേരാ human tracking subliminal implanting technology. എന്താ ഹ്യൂമൻ ട്രാക്കിംഗ്? അന്ന് വലിയവൻ, ചെറിയവൻ, സമ്പന്നൻ, ദരിദ്രൻ, ദാസൻ ഏവർക്കും വലങ്കൈമേലോ നെറ്റികേലോ മുദ്ര കിട്ടുമാറ് ഒരു മുദ്ര വരണമെങ്കിൽ ദാ കിടക്കുന്നു, കയ്യിലേക്കൊരു മുദ്ര കൊടുക്കാം. എവിടം വരെയായി മുദ്ര? ഇന്ന് പകൽ എന്തുകൊണ്ടിത് ചെയ്യാൻ പോകുന്നു? ലോകം ഒരുവന്റെ കയ്യിലേക്ക് വരാൻ പോവുക. നമ്മൾ മുദ്രയേക്കണമെങ്കിൽ ആദ്യം ഇവിടെ നടക്കണം, നമ്മുടെ കൈ മുദ്രയിടണം, ഫിംഗർ പ്രിന്റ്. അങ്ങനെ വല്ലതും ഉണ്ടോ? 2009 കഥ കേട്ടോണ്. നമ്മളെ ഈ മുദ്രയിലേക്ക് കൊണ്ടുവരാൻ സാത്താൻ ശ്രമിക്കുക. നിങ്ങൾ വചനം കേൾക്കുമ്പോൾ ഈ മുദ്രയൊന്നും കേൾക്കത്തില്ല. 2009 ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 150 കോടിയിൽ കുതിക്കുന്ന ഇന്ത്യക്ക് ഒരു സാധനത്തെ കൊണ്ടുവന്നു. അവൻ്റെ പേര് ആധാർ. അങ്ങനെ വല്ലതും കേട്ടോ? 2009 എന്തിനും കണ്ടീഷൻ ചെയ്യുന്നു ജനത്തെ. ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 100 കോടി ജനത്തെ 2009 കൊണ്ടുവന്നു ആധാർ. അന്നല്ലയോ നമ്മൾ കൈമുദ്രയിട്ടത്? ബൈബിളിലുണ്ടോ? അതിൻ്റെ പേരാ world on a finger tip. കരമൊന്ന് ഉയർത്തിയാട്ടെ, ലോകം വിരൽ തുമ്പിൽ. സ്വത്രം ബൈബിളിനകത്തുണ്ടോ? 2009 കൈമുദ്രയിടും. വായിക്കുന്നു, ജസ്റ്റിൻ കുമാർ പാസ് കറക്റ്റായിട്ട് വായിച്ചു തരും. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം. നമ്മുടെ കൈമുദ്രയിടുമോ? World on a finger tip. വായിക്കാം 4-ാമത്തെ വാക്യം. ഇയ്യോബ് 37 7-ാമത്തെ വാക്യം വായിച്ചാട്ടെ. താൻ സൃഷ്ടിച്ച, വായിച്ചാട്ടെ, ഇയ്യോബിന്റെ പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. Job chapter 37 verse 7. താൻ സൃഷ്ടിച്ച, പാസ്റ്റർ, താൻ സൃഷ്ടിച്ച
സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈ മുദ്രയിടുന്നു.
മനുഷ്യരൊക്കെയും അറിയുവാൻ തക്കവണ്ണം തീർന്നില്ലയോ? നമ്മളെ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരുവാൻ ആദ്യം ചെയ്ത പരിപാടിയാ കൈമുദ്രയിടുന്നു. ഓർമ്മയുണ്ടോ? എന്തിനു വേണ്ടി കൈമുദ്രയിട്ടു? റേഷന് വേണ്ടി കൈമുദ്രയിട്ടില്ല. ഈ പോസ്റ്റ് കര ഉയരുന്നില്ലല്ലോ. മൊബൈൽ ഫോണിന് വേണ്ടി കൈമുദ്രയിട്ടില്ല. ഹാത്തരക്കോ ദന്തമാക്കൻ ജിയോ ലേക്കേ ജാവോ കൈമുദ്രയിട്ടില്ലേ? അതിനുശേഷം അടുത്ത എന്തിനു വേണ്ടി കൈമുദ്രയിടുന്നു? ബാങ്ക് അക്കൗണ്ട് കൈമുദ്രയിട്ടില്ലേ? കൊച്ചുങ്ങൾക്ക് സകലർക്കും നമ്മളെ ഒരു സിസ്റ്റത്തിൽ കൊണ്ടുവരാനായി പരിപാടി. 2009 നാം കൈമുദ്രയിടുന്നു ആധാർ. അങ്ങനെയെങ്കിൽ ആധാർ എല്ലാം മാറ്റിക്കൊണ്ട് ഇന്ന് ആധാർ കാർഡ് നമ്മുടെ പോക്കറ്റിലായിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഈ മാരക രോഗം ഇവിടെ അടിക്കുമ്പോൾ ഒരു സംഭവം കൊണ്ടുവരാം, മനുഷ്യന്റെ കയ്യിലേക്കൊരു മുദ്ര കൊണ്ടുവരാം. ഇന്നൊരു കാർഡ് മോഡി സാർ കൊണ്ടുവന്നിട്ടുണ്ട്, ആയുഷ്മാൻ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ആയുഷ്മാൻ മിണ്ടുന്നില്ല. നിങ്ങൾ ഈ ലോകത്തിലെങ്ങുമല്ല. എന്താ ആയുഷ്മാൻ? പലരും വിചാരിക്കുന്ന 5 ലക്ഷം രൂപ ട്രീറ്റ്മെന്റിന് കിട്ടുമെന്ന്. 5 രൂപ കിട്ടത്തില്ല മക്കളെ. സ്വോത്രം. ഇതെന്തിനാണെന്നറിയാമോ? പറയാം. ഇത് അമേരിക്കയിൽ ബരാക് ഒബാമ കൊണ്ടുവന്നൊരു പരിപാടിയാണ്. അതായി മോഡി പിന്തുടരുന്നത്. Health care, Obama health care. ഇതിൽ അംഗമാകുന്നവരുടെ കയ്യിൽ ഒരു ചിപ്പ് വച്ചാൽ ഈ ചിപ്പ് കയ്യിലുണ്ട് കാരക്കോണത്ത് കാണിക്കുമ്പോൾ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ് മുഴുവൻ അതിനകത്ത് വരും. PRSൽ കാണിക്കുമ്പോൾ ഒറ്റ കമ്പ്യൂട്ടറിൽ വരും. കിംസിൽ കാണിക്കുമ്പോൾ അതേ കമ്പ്യൂട്ടർ. ഒറ്റ നെറ്റ്വർക്കിൽ മനുഷ്യന്റെ ആരോഗ്യ ഹിസ്റ്ററി കൊണ്ടുവരുവാൻ മോഡി സാർ കൊണ്ടുവന്ന പരിപാടിയാ ആയുഷ്മാൻ. മിണ്ടുന്നില്ല. സ്വത്രം. ഇതാ 2 കോരിന്തി 11:4 സാത്താൻ ലോകത്തെ പിടിക്കും, സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ. സ്വത്രം. അല്ലാതെ എങ്ങാനും ചിപ്പ് കൊണ്ടുവന്നാൽ നിങ്ങൾ പറയും വേറെ ജോലി നോക്കാം. സ്വത്രം. ആരോഗ്യം കിംസി നെഞ്ചുവേദന എടുക്കുന്ന അച്ചായന് 2 ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർമ്മൽ കൃഷ്ണനെ പോയി എടുക്കുമായിരുന്നു. അവൻ എവിടാന്ന് പോലും അറിയത്തില്ല. സ്വോത്രം കണ്ടില്ലേ? അവൻ്റേത് വട്ടിപ്പലിശയ്ക്ക് എടുക്കുമായിരുന്നു. സ്വോത്രം. അതുകൊണ്ട് മനുഷ്യൻ്റെ ആരോഗ്യത്തെ തൊട്ടാൽ കാശിറക്കുമെന്നറിയാം, അല്ലെ കൈ നീട്ടിക്കൊടുക്കുമെന്നറിയാം. അങ്ങനെയെങ്കിൽ ദാ കിടക്കുന്നു ആയുഷ്മാൻ. അങ്ങനെയെങ്കിൽ ഇനി സയൻസിലേക്ക് വരുന്നു. World on a finger tip. ഹാത്തിരക്കോ ദന്തമാക്കൻ ജിയോ, ഹാത്തിരക്കോ ദന്തമാക്കൻ റേഷൻ, ഹാത്തിരക്കോ ദന്തമാക്കൻ ബാങ്ക് അക്കൗണ്ട്, ഹാത്തിരക്കോ ദന്തമാക്കൻ അറ്റൻഡൻസ്. പണ്ട് സ്കൂളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറ്റൻഡൻസ് എടുക്കത്തില്ലായിരുന്നു മോളെ. ഇപ്പൊ എഞ്ചിനീയറിംഗ് പോളെ അറ്റൻഡൻസ് എടുക്കുമോ? എന്തിനാ? കാരക്കോണം മെഡിക്കൽ കോളേജ് ചെന്നാൽ മതി, ആരെങ്കിലും എടുക്കുമോ? വന്ന പെങ്കൊച്ചുങ്ങൾ ഇങ്ങനെ ചിരിച്ചോണ്ട് വന്ന് കൈ കീ കീ കൂക്കു, അവളകത്തായി. സ്വോത്രം സ്വോത്രം. കണ്ടിട്ടില്ലല്ലോ സ്വോത്രം. ഇതിന്റെ പേരാ world on a finger tip. താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. അപ്പം ബൈബിള് സയൻസ് മറ്റൊരിക്കൽ പറഞ്ഞു തരാം. അതിൻ്റെ രണ്ടാം ഘട്ടം വന്നു, ഈ ചിപ്പ് എവിടെ വെക്കാം? ഇനി സയൻസ് കൈമേലും നെറ്റിമേലും. പണ്ടിത് പറഞ്ഞാൽ ഏക്കുമായിരുന്നു. കോവിഡ് വന്നപ്പോൾ എവിടൊക്കെയാ നമ്മുടെ ചൂട് നോക്കിയത്? മിണ്ടുന്നില്ലല്ലോ. സഹോദരി വിലാസിനി ചേച്ചി സിയോൻ സംഘത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ ശേഖർ ബ്രദർ എവിടെ ചൂട് നോക്കിയ കാലയിലാന്നു. സ്വോത്രം. ഒന്ന് കൈക്കകത്ത്, അന്നേരം 96.9. ചേച്ചി അകത്ത് പോ, ഹാത്തിരക്കോ ദന്തമാക്കാൻ അന്തർജാവോ. സ്വോത്രം. മോഡി സാറ് പറഞ്ഞോളൂ. സ്വോത്രം. 98 കഴിഞ്ഞപ്പം ചേച്ചിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് വീട്ടിൽ ക്വാറന്റൈനിൽ ഇരുന്നോളാം. സ്വോത്രം. ചുക്ക് കാപ്പി കലക്കി കുടിച്ചോളാം, സംശയമുണ്ടെന്ന്. സ്വോത്രം. ഡോക്ടറായില്ലേ? തീർന്നില്ല. അതിനുശേഷം അവറാച്ചായൻ വന്നു. അവറാച്ചായൻ്റെ തലയിലടിച്ചപ്പോൾ 39 ഫൈനല, എങ്കിലും ഇരുന്ന് കൈയടിച്ചോളാൻ പറഞ്ഞു. ലോകെ ഞാൻ നോട്ടം തികച്ചു പാടിക്കോളാൻ പറഞ്ഞു. സ്വോത്രം. 40ആയ അവറാച്ചാനോട് പറയും കർ വാപ്പസി, മെഡിക്കൽ സയൻസ് ക്ലിയർ. യോഹന്നാൻ കാരക്കോണത്ത് ഒരു കോടിയൊന്നും കൊടുത്തില്ല. സ്വോത്രം. പത്മോസിലിരുന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, അന്നാളിൽ വലം കൈ നെറ്റിമേ. അതിൻ്റെ ഒന്നാം ഘടകം കോവിഡിൻ്റെ കാലത്തിൽ നമ്മുടെ കയ്യിൽ ചൂടടിച്ചത് വലം കൈമേൽ, അല്ലെങ്കിൽ കൈ. രണ്ട് നെറ്റിമേൽ. ഇൻഫ്രാറെഡ് തെർമൽ സ്കാൻ തുടങ്ങിയെങ്കിൽ മനുഷ്യൻ്റെ കയ്യിലേക്കൊരു ചിപ്പ് വരാൻ പോകുന്നു. അന്ത്യകാലം. Condition ready. ഒന്ന്. രണ്ടാമത്തെ കാര്യം അതുകൂടെ പറയുമ്പോൾ ഞാൻ സ്വോത്രാഴ്ചയിലേക്കോ, ബാക്കി അരമണിക്കൂറേ ഉള്ളൂ. രണ്ട്, യഹൂദനോടുള്ള ബന്ധത്തിൽ എന്താ കൈമേലും നെറ്റിമേലും? ശ്രദ്ധയോടെ ഇരിക്കണമേ. യഹൂദന്റെ ചരിത്രത്തിലേക്ക് വരാം. വായിക്കുന്നു പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം. പുറപ്പാട് പുസ്തകം 13:9 വായിച്ചാട്ട് പാസ്റ്ററെ.
യഹോവയുടെ ന്യായപ്രമാണം
യഹോവയുടെ ന്യായപ്രമാണം കേട്ടോണേ, ബൈബിൾ പഠിച്ചോണ്ടേ ഇറങ്ങാവൂ, ഞാൻ തെറ്റ് പറഞ്ഞെന്നല്ല. യഹോവയുടെ ന്യായപ്രമാണം
നിന്റെ വായിലുണ്ടായിരിക്കേണ്ടതിന്
നിന്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന്
ഇത് നിനക്ക് നിന്റെ കൈമേൽ അടയാളമായും നിന്റെ കണ്ണുകളുടെ നടുവിൽ
കൈമേൽ അടയാളം. അടുത്തത് കണ്ണുകളുടെ നടുവില നെറ്റി. അടുത്തത്
ജ്ഞാപക ലക്ഷ്യമായും ഇരിക്കണം.
ക്ലിയർ. അപ്പോൾ യേശു ഒരു കാര്യം പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരണം. ബൈബിൾ ശരിക്കും പഠിച്ചോണം. വീണ്ടും യേശു പറയുന്നു, ലോകത്തിന്റെ പ്രഭു വരുന്നു, എനിക്ക് അവനുമായി യാതൊരു കാര്യവുമില്ല. സ്വോത്രം. അവനൊന്ന് നമ്മളെ കണ്ടീഷൻ ചെയ്യുവാൻ കൈമേലും നെറ്റിമേലും ചൂടടുപ്പിക്കും. രണ്ടാമത്തെ കാര്യമായി നമ്മളെ കണ്ടീഷൻ ചെയ്യുവാൻ അവൻ ഈ ടെക്നോളജി കൊണ്ടുവരും. പക്ഷേ യഹൂദന്റെ കാര്യത്തിനകത്ത് മോശയുടെ കൊച്ചുമക്കൾ, അവരുടെ പേരാ ഹസദിക്ക് 1, 2 ഹർദീക്ക്, 3 നെട്ടൂരിക്കർത്ത. ഈ ടെലിവിഷനകത്ത് ഇസ്രയേൽ നോക്കണം, ശലോമോന്റെ ദൈവാലയം, അതിൻ്റെ വിലാപം അതിൽ അവിടെ ഉണ്ട്. ചില ആൾക്കാർ വരുന്ന കണ്ടില്ലേ, യഹൂദന്മാർ കറുത്ത പാൻറ്, കറുത്ത ഷർട്ട്, ചപ്പാത്തി തല വെച്ചേക്കുന്ന ഒരു തൊപ്പി, അവന്മാരായി കുറിപ്പ് എഴുതിയിട്ട് ഇങ്ങനെ മതിലേ കടന്നിടിക്കുന്ന ഇതെല്ലാം നോക്കണം. അവരുടെ കൈ ശ്രദ്ധിക്കണം. അവരുടെ കൈക്കകത്ത് ദാണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. 1 യഹോവയുടെ വചനം, 2 അവരെ തലയിലെ തേങ്ങ വെട്ടാൻ പോകുന്ന ചെറുപ്പക്കാർ തലയിൽ കെട്ടുന്ന പോലെ ഒരു കെട്ട് കാണും, അതിനകത്ത് യഹോവയുടെ വചനം. ഇവിടെ മറ്റൊരാശയമുണ്ട്. 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീയെ പറ്റി വല്ലവരും കേട്ടിട്ടുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ടെ. 12 വർഷം രക്തസ്രാവക്കാരിയായ സ്ത്രീ. ആ രക്തസ്രാവക്കാരിയായ സ്ത്രീ പാളയത്തിൽ നിന്ന് പുറപ്പെടാൻ പോലും അനുമതിയില്ല. പക്ഷേ ആരോ പറഞ്ഞ് യേശു വരുന്നു. അവൾ എവിടാ തൊട്ട്? യേശുവിന്റെ വസ്ത്രത്തിനകത്ത് തൊട്ടു. കാലിലല്ല, കയ്യിലല്ല, യഹൂദന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിനകത്ത് വചനമുണ്ട്. അവൾ വിശ്വാസത്താൽ വചനത്തിൽ തൊട്ടപ്പോൾ യേശു പറഞ്ഞു, ശക്തി പുറപ്പെട്ടു, ബാധ ഒഴിഞ്ഞു പോയി. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇതാ ദൈവത്തിന്റെ വചനം. ഇന്ന് രാത്രി അത്ഭുത രോഗശാന്തി പകരുക. 12 വർഷം രക്തസ്രാവക്കാരി സ്ത്രീ ആരും അറിയാതെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ, ഒരു അനോയിന്റിങ് പവർ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ അവളുടെ ബാധ ഒഴിഞ്ഞുപോയി. സ്തോത്രം. മിണ്ടുന്നില്ല. അതല്ലയോ സങ്കീർത്തനം പറയുന്നത്, അവൻ തൻ്റെ വചനമയച്ച് അവരെ വിടുവിച്ചു. സ്തോത്രം. ശക്തമായ വചനമായി കാലഘട്ടത്തിൽ കേൾക്കണം. ഞാൻ കോവിഡ് കാലത്ത് ഇഷ്ടം പോലെ എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തം യെഹെസ്കേലും യിരെമ്യാവും ഒരു 45 എണ്ണം കണ്ടിട്ട് ഡയറി കിടക്കും മുഴുവൻ. അതിലൊരു ഭാഗമായി ഇന്ന് ഞാൻ തൊടുന്നത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എതിർ ക്രിസ്തു വരും. അവൻ എന്ത് ചെയ്യും? യഹൂദന്റെ കയ്യിലിരിക്കുന്ന ഇതിനെ അങ്ങ് അഴിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്തു ചെയ്യും? നെറ്റിയിൽ കെട്ടിവെച്ചിരിക്കുന്ന വചനത്തെ അഴിച്ചിട്ട് അവൻ്റെ ചിപ്പ് കയ്യിൽ കൊടുക്കും. രണ്ടാശയം. അന്നാളിൽ ചെറിയവൻ വലിയവൻ, ദരിദ്രൻ ദാസൻ, ഏവർക്കും വലങ്കൈമേലോ. സ്റ്റാർട്ടിംഗ് പോയിന്റ്, കോവിഡ് കാലത്ത് മാളിലും ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലും നമ്മുടെ കൈമേലും നെറ്റിമേലും ചൂടളന്നു മെഡിക്കൽ സയൻസ്. സഭ എടുക്കുന്നതിനോടൊപ്പം യഹൂദന്റെ കൈക്കകത്തിരിക്കുന്ന ഈ വചനത്തെ, അഥവാ തുണിയിൽ ചുറ്റിയിരിക്കുന്ന യൂദ്ഹേ വൗഹേ വലിച്ചഴിക്കും. തലയിലിരിക്കുന്ന കെട്ടഴിച്ചിട്ട് അവിടെ ഒരു ചിപ്പ് വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ ചിപ്പ് ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിൻ്റെ ചിപ്പ് പ്രാപിച്ചവർ കാഹളത്തിങ്കൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി കമ്പ്യൂട്ടർ എവിടം വരെ വന്നു? 4G വരെ വന്നു. 2G, 3G, 4 chip കഴിഞ്ഞ് അഞ്ചാമത്തെ ചിപ്പിലേക്ക് വന്ന്. ഒന്നാമത്തത് അവർ കൊടുത്തത് ഗലീലിയോ സാറ്റലൈറ്റിനകത്ത മനുഷ്യനെ ട്രാക്ക് ചെയ്യാൻ. ഇഞ്ചിവിള കഴിഞ്ഞ് കളിക്കാവിളെ പോയിട്ടുള്ളവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ഇപ്പം ഞാൻ സ്വത്രാഴ്ചയിലേക്ക് പോവാ. ഇഞ്ചിവിള കളിക്കാവിള മൊബൈലിനകത്ത് നിങ്ങൾ പാറശാല ഇഞ്ചിവിള കഴിയുമ്പോൾ എന്താ മെസ്സേജ് വരുന്നത്? Welcome to Selvan Tamil Nadu. കേട്ടവർ വല്ലതും ഉണ്ടോ? മിണ്ടുന്നില്ലല്ലോ. മാർത്താണ്ഡത്തുനിന്ന് തിരിച്ച് യോഗം കഴിഞ്ഞ് വരുമ്പോൾ പാറശാല വരുമ്പോൾ ഇഞ്ചിവിള അടുത്ത message welcome back one BSNL Kerala. അതിൻ്റെ സിസ്റ്റം 3G. പഠിക്കുന്ന പിള്ളേരുണ്ട്, എഴുതിക്കോ മക്കളെ. അതിൻ്റെ പേരാ 3G. ആ 3G വന്നപ്പോഴാ നമ്മൾ മതിൽ ചാടിയത്. അതിനുശേഷം വന്നു ഒന്നാമത്തെ ചിപ്പ് വന്നു. എവിടെ? ATM കാർഡിനകത്ത്. ഇത് ഇന്ത്യയിൽ എവിടെ കൊണ്ടുപോയാലും ചായ കുടിക്കാം, വെള്ളം കുടിക്കാം. ഒന്നാമത്തെ ചിപ്പ്. രണ്ടാമത്തെ ചിപ്പ് വന്നു മൃഗത്തിന്റെ വാലിനകത്ത്. ആനയുടെ വാലിൽ ചിപ്പ് കിട്ടിയത് വല്ലവർക്കും ഓർമ്മയുണ്ടോ? കരമൊന്ന് ഉയർത്തിയാട്ടെ. ആനയുടെ വാലിൽ ചിപ്പ് വെച്ചെന്ന് കേട്ട ആരെങ്കിലും? അല്ലെങ്കിൽ പട്ടിയുടെ വാലിൽ ചിപ്പ് വെച്ചു. എന്തിനാ? അതിന്റെ ചലനം മുഴുവൻ അറിയുവാൻ, ആനയുടെ രക്തത്തിന്റെ അളവ് ന്യൂറോയും അറിയുവാൻ ചിപ്പ്. രണ്ട്. മൂന്നാമത്തെ ചിപ്പ് വന്നു. എവിടെ വന്നെന്നറിയാമോ? കാറിൻ്റെ അകത്ത് ചിപ്പുണ്ട്. ഇന്നിറങ്ങുന്ന മുന്തിയ കാറുകൾ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാർ കമ്പനി അറിയിച്ചാൽ നെയ്യാറിലുണ്ടോ, കരമനയുണ്ടോ, മാർത്താണ്ഡത്തുണ്ടോ, തക്കലയുണ്ടോ, കുഴിത്തറയുണ്ടോ എന്ന് ആ കമ്പനി കൃത്യമായിട്ട് പറഞ്ഞു തരും. കാറിൻ്റെ ഡാഷ്ബോർഡിനകത്ത് സകല വലിയ കമ്പനികൾ ഇന്ന് ചിപ്പ് വെച്ചിരിക്കുന്നു. മൂന്ന്. നാലാമത്തെ ചിപ്പ് എവിടെ വന്നെന്നറിയാമോ? മാനസാന്തരപ്പെട്ടോടെ കാറുള്ളവരെന്ന് കയ്യുയർത്ത് മതിൽ ചാടാൻ ഫാസ്ടാഗ് കണ്ടവരെന്ന് കയ്യുയർത്തിയാട്ടെ. ഫാസ്ടാഗ് ചെറുപ്പക്കാരെങ്കിലും ഉണ്ടോ? കാറിന്റെ മേലെ സഹോദരന്മാരെ പേടിക്കേണ്ട മോനെ, ഇതാ അർത്ഥം. ഇല്ലാതെ പോവരുത്. ആ കോവള റൂട്ടിൽ പോയാൽ നിങ്ങളുടെ 140 രൂപമാർ പിടിച്ചുകൊണ്ട് പോകും. സ്വോത്രം മിണ്ടുന്നില്ല, ബൈപ്പാസ് ചെയ്യും. നിങ്ങൾ തിരുവനന്തപുരത്തുനിന്നുള്ളവരല്ല, ചന്ദ്രനിലുള്ളവരാ. സ്വോത്രം മിണ്ടായിരി, സ്വോത്രം. അങ്ങനെയെങ്കിൽ ആലുവ, പാലിയേക്കര, തമിഴ്നാട് ഒറ്റ ടോൾ പ്ലാസയിൽ നിർത്തണ്ട. ആരാ ഇത് കൊണ്ടുവന്ന്? ശ്രീ അമിത്ഷാ ഇസ്രയേലിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്പ ഫാസ്ടാഗ്. കാറിന്റെ മേളിൽ QR code. ഒന്ന്, 1981 വില നിശ്ചയിക്കുവാൻ സാധനങ്ങളുടെ മേളിൽ QR code. രണ്ട്, മനുഷ്യനെ വാച്ച് ചെയ്യാൻ ഗലീലിയോ പ്രോജക്റ്റ്. മൂന്ന്, ട്രാൻസാക്ഷൻ ATM-നകത്ത് ചിപ്പ്. നാല്, ആനയുടെ മതപ്പാടറിയുവാൻ വാലിനകത്ത് ചിപ്പ്. അഞ്ച്, നിങ്ങളുടെ കാർ നഷ്ടപ്പെട്ടുവെന്നറിയുവാൻ കമ്പനിയുടെ കയ്യിൽ കാറിൻ്റെ അകത്ത് ചിപ്പ്. ആറ്, മതിൽ ചാടുവാൻ ട്രേസ് ചെയ്യുവാൻ വേണ്ടി ഇപ്പോൾ വന്ന് ഫാസ്ടാഗ്, ഇന്ത്യ ഫാസ്ടാഗ് ദുബായിൽ സാലിക്ക്, അമേരിക്കയിലെ ഏറ്റവും വലിയ ഫാസ്ടാഗ്. അഥവാ ഏഴാമത്തെ കാര്യം കഴിഞ്ഞ ദിവസം കേട്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു ഈ തലമുറയിൽ കർത്താവ് വരും. എന്താ കാര്യം? ഇന്ത്യയുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിനകത്ത് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി പാസ്പോർട്ട് വേണ്ട, പാസ്പോർട്ടിനകത്ത് ചിപ്പ് വെച്ചുകൊണ്ട് മനുഷ്യനെ മുഴുവൻ ഇന്ത്യക്കാരനെ ഒരക്കൗണ്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഉയർത്തിയ വചനം അന്നാളിൽ ചെറിയവനും വലിയവനും ദരിദ്രനും സമ്പന്നനും ദാസനും കൈമേൽ നെറ്റിമേൽ മുദ്ര പതിക്കുമെങ്കിൽ അതിൻ്റെ അവസാനത്തെ ഘടകമായി 4G ടെക്നോളജിയുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കയ്യൊപ്പോട് ധനമന്ത്രി തമിഴ്നാട്ടുകാർ ശ്രീമതി നിർമ്മല സീതാരാമൻ ഞങ്ങളുടെ പാസ്പോർട്ടിനകത്ത് ഒരു ചിപ്പ് വെക്കാൻ പോകുന്നെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ വചനം ശരിയായി. ഇത് താമസം വിന കൈമേലും നെറ്റിമേലും 5Gയോടുകൂടി വരാൻ കാലമായി. എന്നാൽ ആ ചിപ്പ് ഞങ്ങളുടെ കരങ്ങളിൽ വെളിപ്പെടുന്നതിന് മുമ്പ് മറ്റൊരു ഹല്ലേലൂയ ചിപ്പ് അകത്തുള്ളവൻ മധ്യ അടുക്കപ്പെടും. ഏതാ ചിപ്പ്? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവൻ കൈമേൽ നെറ്റിമേൽ ചിപ്പ് വെക്കാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് കാഹളം ധ്വനിക്കും. രാത്രി ദൈവസഭയെ ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? അടുത്തത് 5G നെറ്റ്വർക്കിലേക്ക് കടക്കുക. ഇന്ന് രാത്രി പറയണം, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇന്ന് രാത്രി ജയിക്കുന്നവന് ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുവാൻ എൻ്റെ നാഥൻ വരാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഒന്നേ.